ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു വിചിത്രവും രസകരവുമായ സംഭവമാണിത്. പ്രണയവും ഒളിച്ചോട്ടവും പഞ്ചായത്തിന്റെ ഒരു ലക്കി ഡ്രോയുമൊക്കെ ചേർന്ന ഒരു അത്ഭുത കഥ. റെഡിയാണോ? എങ്കിൽ തുടങ്ങാം. പ്രണയവും പ്രണയവിവാഹവും ഒളിച്ചോട്ടവുമൊക്കെ ലോകത്തിന്റെ ഏത് കോണിലും കാണാവുന്ന കാര്യങ്ങളാണ്, അല്ലേ? നമ്മുടെ നാട്ടിലും ഇത്തരം കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ചിലത് നമ്മെ ഞെട്ടിക്കും, ചിലത് ചിരിപ്പിക്കും, ചിലത് കൗതുകം ജനിപ്പിക്കും. ഇന്ന് പറയാൻ പോകുന്നത് അത്തരത്തിൽ ഒരു കഥയാണ്. ഒരു യുവതി നാല് യുവാക്കളോടൊപ്പം ഒളിച്ചോടുന്നു. അവസാനം ആ യുവതിക്ക് ഒരു വരനെ കണ്ടെത്താൻ പഞ്ചായത്ത് നടത്തിയത് ഒരു ലക്കി ഡ്രോ. കേൾക്കുമ്പോൾ തന്നെ രസം തോന്നുന്നുണ്ട്, അല്ലേ? കഥ ഇങ്ങനെയാണ്. ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു യുവതി സമീപത്തെ ഗ്രാമത്തിൽ നിന്നുള്ള നാല് ചെറുപ്പക്കാരോടൊപ്പം ഒളിച്ചോടി. ഈ വാർത്ത നാട്ടിൽ പാട്ടായി പരന്നു. ഒരു ഗ്രാമത്തിലെ യുവതി നാല് യുവാക്കളോടൊപ്പം എങ്ങോട്ടോ പോയി. ആളുകൾക്ക് ആകാംക്ഷയായി എന്താണ് സംഭവം എന്ന് അറിയാൻ. ഒളിച്ചോടിയ യുവതിയെ യുവാക്കൾ ഒരു ബന്ധുവിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു. എല്ലാം രഹസ്യമായി നടക്കുന്നതിനിടയിൽ ആരോ ഈ വിവരം പുറത്തുവിട്ടു. വാർത്ത പരന്നതോടെ ഗ്രാമത്തിലേക്ക് തിരിച്ചുവരാൻ ഇവർ നിർബന്ധിതരായി. ഇതിനിടയിൽ യുവതിയുടെ വീട്ടുകാർ കാര്യം പോലീസിൽ അറിയിക്കാൻ തീരുമാനിച്ചു. പക്ഷേ നാട്ടുകാർ അതിനെ എതിർത്തു. പോലീസിനെ വിളിക്കേണ്ട, നമുക്കിത് നമ്മുടെ ഗ്രാമത്തിൽ തന്നെ പരിഹരിക്കാം എന്ന് അവർ പറഞ്ഞു. അങ്ങനെ പഞ്ചായത്ത് കൂടാൻ തീരുമാനമായി. ഗ്രാമത്തിലെ മുതിർന്നവരും നാട്ടുകാരും ഒത്തുചേർന്ന് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ തീരുമാനിച്ചു. പഞ്ചായത്ത് കൂടി നാല് യുവാക്കളെയും വിളിച്ചുവരുത്തി. ഓരോരുത്തരോടും പ്രത്യേകം സംസാരിച്ചു. നിനക്ക് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ ഇവിടെയാണ് കഥ രസകരമാകുന്നത്. ആരും സ്വമേധയാ മുന്നോട്ടു വന്നില്ല. നാലുപേരും ഒളിച്ചോടാൻ ഒപ്പം വന്നെങ്കിലും വിവാഹം കഴിക്കാൻ ആരും തയ്യാറായില്ല. ഇത് കണ്ട് പഞ്ചായത്തിനൊരു പുതിയ ആശയം തോന്നി, ഒരു ലക്കി ഡ്രോ. അതെ, നിനച്ചിരിക്കാത്ത ഒരു ട്വിസ്റ്റ്. പഞ്ചായത്ത് പറഞ്ഞു, നിന്നെ ആരെങ്കിലും ഒരാൾ വിവാഹം കഴിക്കണം. ആരാണെന്ന് തീരുമാനിക്കാൻ ഒരു ലക്കി ഡ്രോ നടത്താം. ഈ ആശയം എല്ലാവരും അംഗീകരിച്ചു. നാല് യുവാക്കളുടെ പേരെഴുതി ഒരു ലക്കി ഡ്രോ നടത്തി. ആ ഡ്രോയിൽ വിജയിച്ചവനാണ് യുവതിയെ വിവാഹം കഴിക്കേണ്ടത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സിനിമയുടെ കഥ പോലെ തോന്നുന്നില്ലേ? ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഒരുപക്ഷേ ഗ്രാമീണ ഇന്ത്യയിൽ ഇപ്പോഴും പല വിചിത്രമായ രീതികളും തീരുമാനങ്ങളും നടക്കുന്നുണ്ട്. പ്രണയവും ഒളിച്ചോട്ടവും പോലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ അവിശ്വസനീയമായ രീതിയിൽ പരിഹരിക്കപ്പെടുന്നു. പക്ഷേ ഒരു കാര്യമുറപ്പാണ്, ഇത്തരം കഥകൾ നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യും.